നമുക്ക് നല്ല സൂപ്പർ ഒരു പണി കിട്ടിയതേ. പൊക്കോ പൊക്കോ നിധി പൊക്കോ. ഓ വെയിറ്റ് മാത്രമല്ല, ഭയങ്കര ബഹളം.
വെയിറ്റ് ഉണ്ടായിരുന്നു.
ആദ്യം ഫിഷിനെ മാറ്റണോ, നമ്മുടെ ടാങ്ക് എന്ത് പറ്റിയെന്ന് അറിയണോ, നിനക്ക് സർപ്രൈസ് അറിയണോ? നമ്മൾ ഈ ടാങ്ക് വറ്റിച്ചിട്ടാണ് ഫിഷത്തിനെ പിടിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അത് നമ്മളെ പറ്റത്തില്ല. കാരണം ഓ ജൈന്റ് ഗൗരിയാണ് കേട്ടോ. എൻ്റെ അമ്പോ, ഇത് നിധിയുടെ സർപ്രൈസ് ആയിരിക്കും. ഇത് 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 നോക്ക് നിധി, ഇനിയൊരു ബഹളമായിരിക്കും ഇവിടെ. യെസ്, അപ്പൊ ദേ നമ്മൾ നമ്മുടെ കൂട്ടിലോട്ട് കയറി കേട്ടോ. അപ്പൊ ഞാനും ഉണ്ട്, ദേ നിധിയും ഉണ്ട്. നമ്മൾ വന്നപ്പോഴത്തേക്കും ദേ എല്ലാവരും ഓടിയെത്തി കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. സമയം വന്നിട്ട് പന്ത്രണ്ട് മണി. ഓക്കെ, അപ്പൊ ഞാനുണ്ട്, നിധിയുണ്ട്. അപ്പൊ നിധിക്ക് ഇന്നത്തെ സർപ്രൈസ് ഉണ്ട്. എന്താണെന്ന് എന്തെങ്കിലും ഗസ് ചെയ്യാവോ? ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്കും കാണിച്ചു തരാം. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല എന്താണെന്ന്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും താഴെ നിൽക്കുന്നില്ല നമ്മുടെ ജൈന്റ് ഗൗരിയാണ് കേട്ടോ. അതോ ദേ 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 ഇത്. ഓക്കെ, എന്തായാലും ഞാൻ ഈ വലയൊന്നും മാറ്റട്ടെ കേട്ടോ. വല മാറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെ കാര്യങ്ങൾ. നമുക്കൊരു കിഡിലെ ഒരു പണി കിട്ടി നമ്മുടെ ടാങ്കിന്, അതെന്താണെന്ന് കാണിച്ചു തരാം. നമ്മുടെ ഫിഷസിനൊക്കെ എന്ത് പറ്റിയെന്ന് കാണിച്ചു തരാം. നമ്മൾ ആ ടാങ്കിൽ നിന്ന് ആരെയാണ് പിടിച്ച് ഈ ടാങ്കിലോട്ട് മാറ്റാൻ വേണ്ടി പോകുന്നതെന്ന് കാണിച്ചു തരാം. നിധിക്ക് സർപ്രൈസ് ഉണ്ട്. എന്തെങ്കിലും ഗസ് ഉണ്ടോ എന്താണെന്ന്? നിധിക്കൊരു ഗസ് ഇല്ല. അതേപോലെ നിങ്ങൾക്കും അതൊരു സർപ്രൈസ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ അപ്ഡേഷൻ നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്ത വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഈ വലയൊന്ന് മാറ്റട്ടെ, എന്നിട്ട് കാണാം. ഓക്കെ, നെറ്റ് മാറ്റി കേട്ടോ. നെറ്റ് മാറ്റിയപ്പോഴത്തേക്ക് എല്ലാം ഓടി വരുന്നുണ്ട്. ഇടി ഇവന്മാരൊന്നും വലുതാവുന്നില്ലേടി നമ്മളെ കോഴിക്കാർപ്പ്. ഇതോ മോളീസ് അവന്മാർ ആ സൈസായി. ഓക്കെ, ദേ നമ്മളെല്ലാവരും വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് ഫുഡ് കൊടുത്താലോ നിധി? ഫുഡ് എടുത്തിട്ടോ. അപ്പൊ നിധി ഫുഡ് എടുത്തിട്ട് വരുന്ന സമയം കൊണ്ട് ഇവരെ ഞാൻ കുറച്ചു നേരം ഒന്ന് കാണിച്ചു തരാം. ദേ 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 നമ്മളെ കബൂത്തോ ദേ പോകുന്നു. എൻ്റെ വീട് നമ്മുടെ ചാനലിൽ ഇപ്പൊ വന്നു കേട്ടോ. നമ്മളെ കന്യാകുമാരി പോയിന്റ് അന്ന് വാങ്ങിച്ചത്. ഫുഡ് കൊണ്ടുവന്നപ്പോഴേ എല്ലാരും ഓടിയെത്തി.
എന്നിട്ടാ
ആ കയ്യേറ്റെടുത്ത് ആ ദേ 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 അക്രമം തുടങ്ങി അവിടെ. ഇനിയൊരു ബഹളമായിരിക്കും ഇവിടെ. ഓ ഓക്കെ, ഇതിന്റെ ഒരു ഇരട്ടിയും കൂടി നമ്മൾ തട്ടി കൊടുക്കാറുണ്ട് കേട്ടോ ഫുഡ്. ഇതിപ്പോ ഇത്രയും മതി, കാരണം ഒരാളും കൂടി ഇതിൻ്റെ അകത്ത് ഇടാനുള്ളതല്ലേ. വെള്ളം അടിച്ച് തെറിപ്പിക്കുക. അതേ നമ്മളെ പ്ലാസ്റ്റിക് ബാലുള്ള മീൻ പോകുന്നു. അതേ നമ്മളെ വെൽറ്റെയിൽസ് പോകുന്നു. ഓക്കേ, ആ അതെ ഷാർക്ക്, നമ്മളെ ഷാർക്ക്.
ദേ വലിയവൻ പോണ് ഷാർക്ക്. നോക്ക് ഗൗരവ നീ.
ഓ വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിക്കുന്നു.
ഓ ബ്ലാക്ക് ഷാർക്ക്.
ദേ ബ്ലാക്ക് ഷാർക്ക്. ദേ ഓ നമ്മളെ വെള്ളം കുറച്ചും കൂടി ക്ലിയർ ആയി സെറ്റ് ആയിരിക്കും അല്ലേ? ഒരു ഫിൽറ്ററിന്റെ ഒരു ചേഞ്ച് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്.
നമ്മള് ഇങ്ങനെ മാറ്റി.
ദേ, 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 ഇത് നോക്ക് നിധി, ഇത് കണ്ടോ?
ആ Black shark.
ഓ
ഇവനെ കണ്ടാ പേടിയാവൂലേ? നോക്ക് നമ്മളെ ഗൗരവ നോക്ക് എന്ത് വലുതായി.
ആ ഗൗര, ദേ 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 നമ്മളെ ഗൗര കണ്ടോ? അതാണ് നമ്മളെ ഗൗര.
ആ ഈ സൈഡ് നോക്ക്, ദോ നോക്ക് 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 ഈ ഓ
ഓ ഈ ഗൗര അല്ലേ? ഓ നമ്മളെ ബ്ലൂ ഗൗര കേട്ടോ. അതെ ഇത് ഇതാണ് ഇത് പറയുന്നത്. ഓരോ ദിവസം വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി ഫിഷസിന് നമ്മൾ ഇട്ടത് തന്നെ കാണാൻ വേണ്ടി പറ്റും. കുറെ പേരൊക്കെ ഇതിന്റെ അടിയിലോട്ട് പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റത്തില്ല. ഫുഡ് കൊടുക്കുമ്പം ഏകദേശം കുറച്ച് പേരൊക്കെ നമ്മളെ കയ്യിൽ കിട്ടും. ഷാർക്കോ, അതായത് ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
ഓ, നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ വല എന്താ മാറ്റാത്തതെന്നുള്ള കാരണം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി ഞാൻ പറയാം, വേറെ ഒന്നുമല്ല, നമ്മുടെ ബേർഡ്സ് ഒരുപാട് പേര് ഡെഡ് അല്ലേ നിധി? ഒരുപാട് പേര് നമുക്ക് പോയി. നമുക്ക് ഫിഞ്ചസ് ആണ് ഏറ്റവും കൂടുതൽ പോയത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഫിഞ്ചസ് നമ്മുടെ കീഴിൽ കൂട്ടിലിപ്പോൾ ഭയങ്കര കുറവ്. നമ്മളെ കോഴിക്കാർപ്പ് ചില്ലറക്കാരല്ല, വന്ന് കടിക്കും, കടിച്ച് അവരെ താഴത്തേക്ക് കൊണ്ടുപോകും. നമ്മൾ ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. ആരെയാണ് നമ്മൾ ഇങ്ങോട്ടെടുത്ത് ഇടാൻ വേണ്ടി പോകുന്നത് എന്ന് വല്ല ഗസ്സും ഉണ്ടോ?
യെസ്, ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അത് നിധിക്കറിയാം കേട്ടോ. ഞാൻ നിധിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട് വേറെ ഒന്നുമല്ല, എനിക്ക് ചെവി തന്നെ കേൾക്കാണ്ട് ഞാൻ സമ്മതിച്ച ഒരാളാണ് കേട്ടോ ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. ഡെയിലി വന്നിരുന്ന് പറയും അതിനെ മാറ്റി അതിനെ മാറ്റി അതിനെ മാറ്റുന്നു. നിങ്ങൾക്ക് ഏകദേശം ഗസ് ഉണ്ടോ? പിന്നെ അതിനെ മാറ്റാൻ ഒരു കാരണവും കൂടിയുണ്ട്. നമ്മൾ പുതിയൊരു മോശൽ ഫിഷ് അല്ലേ, ഒരു ഡ്രാഗൺ നമ്മൾ വാങ്ങിച്ചു. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും. അത് കാരണം അതിനെ കൊണ്ട് കൂടെ ഇടാൻ വേണ്ടി പറ്റുന്നില്ല. പിന്നെ നിധി പറഞ്ഞ പോലെ അവൻ വലിയ ടാങ്കിൽ തന്നെ കിടക്കട്ടെ. ആദ്യം ഫിഷിനെ മാറ്റണോ, നമ്മുടെ ടാങ്ക് എന്ത് പറ്റിയെന്ന് അറിയണോ, നിനക്ക് സർപ്രൈസ് അറിയണോ?
എന്റെ സർപ്രൈസ്.
ആദ്യം സർപ്രൈസ് വേണോ? സർപ്രൈസ് അല്ലേ? സർപ്രൈസിന് കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്നോ. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് നിധി കാണിച്ചു കൊടുക്കണ്ടേ? കാണിച്ചു കൊടുക്കാം, നിങ്ങളും കൂടി കാണണം കേട്ടോ. ദേ ഇതിൻ്റെ അകത്താണ് ഫസ്റ്റ് സർപ്രൈസ്. ആളിരിക്കണ കണ്ടോ? വാ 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 വാ. ഓ, നല്ല ചൂട് കേട്ടോ.
ഇതാരാ?
ആരാ ആരാ?
ആരാ?
ഫ്രില്ലിന്റെ.
ഓ, അവൻ വീണ്ടും തുടങ്ങിയാ.
യേസ്, ഇരുന്നോ ഒരു മിനിറ്റും കൂടി. ദേ നമ്മളെ അടുത്ത സർപ്രൈസ് മാറി തരുമെന്ന് തോന്നണില്ല. ഓ യെസ്, ദേ നമ്മുടെ അടുത്ത സർപ്രൈസ്. ഓക്കേ, ദേ ഇതാണ് നമ്മളെ അടുത്തത്. ഇത് നിധിയുടെ സർപ്രൈസ് ആയിരിക്കും. ഏ കർമ്മനാര്?
ഇതാര് കറുമ്പായി? മറ്റേ മറ്റേ കിളിയുടെ മറ്റേ പ്രാവിന്റെ.
നമ്മളെ ഫാന്റൈല്.
എടാ, അവസാനം അവള് വിരിയിച്ചെടുത്ത്.
ഓ, അവള് രണ്ട് വട്ടം എഗ് ചെയ്തിട്ട് നഷ്ടമായി പോയല്ലേ? ദേ ഓ ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ള
രണ്ട് എഗ് ഇട്ടു, ഒരാളെ കിട്ടി. ഇത് കണ്ടോ? ഇത് നമ്മളെ ഫ്രില്ലിൻ്റെതും ഇത് നമ്മളെ വേൽറ്റൈൽ പ്രാവ്. അവ അവിടെ തപ്പി ഇരിപ്പുണ്ട്.
ഇവനല്ലേ കറുമ്പ? ഈ കറുമ്പല്ലേ?
ആ കറുമ്പം കറുമ്പം അത് തന്നെയാ.
എടാ,
അവൻ നോക്കിക്കൊണ്ട് നിൽക്കണ കണ്ടോ? ദോ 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 ആ ഫുഡിന്റെ അവിടെ നോക്കിക്കേ.
ഓ,
ദേ നോക്കിക്കൊണ്ട് നിൽക്കുക.
എന്റെ കുട്ടികളെ തൊടുന്നോടാന്ന് പറഞ്ഞ് ഓടി വന്ന ഒരു കൊത്ത്.
തൊടുന്നോടാ. ഓ
എടാ എടാ, ഇത് ചെറുതാണ് കേട്ടാ. ഇത് പക്ഷെ ഇവർക്ക് ഇവക്ക് മുറിവുണ്ട് കേട്ടാ.
ആ, ഇവൻ കുറച്ചും കൂടി വലുത്. ചെറിയ മുറിവുണ്ടോ?
ഉം
ഉറുമ്പ് കടിക്കുന്നതായിട്ട് തോന്നണ കേട്ടോ.
മുമ്പ് വെച്ചിട്ട്
ബാ കൊണ്ടുവയ്ക്കാം ബാ. ആദ്യം തന്നെ കറുമ്പന് വെച്ച് കൊടുക്കാം.
അവളെ വയറ് എല്ലാം ഡുമ്മിന് എറിഞ്ഞിരിക്കുന്നു.
ഓ ഓ ഓ ഇന്ന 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 ഇന്ന. ഓ എൻ്റെ അമ്പോ. ഓ ദേഷ്യം കണ്ടോ അവളെ? തിരിച്ചു വെച്ചല്ലോ, പിന്നെ എന്നാ? ഓ ദേഷ്യം എൻ്റെ അമ്പോ. വാ.
അവളമ്മ ഇതാ അതാ ഇത് തന്നെ.
ഓ ഇത് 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 ആ ഓ ഓ എൻ്റെ അമ്പോ, ചട്ടമ്പികളെല്ലാം. ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞു. അപ്പൊ നമുക്ക് അടുത്ത നമുക്ക് പണി കിട്ടിയത് കാണിക്കണ്ടേ?
ആരുമില്ലേ?
ഏ വേറൊരു കാര്യം കാണിച്ചു തരാവേ. ഇതുണ്ടോ? അയ്യോ, ഇത് ആക്ച്വലി ഈ മൂന്ന് കൂടും നമ്മളിത് കോക്ടെയിൽസിനെ മേടിച്ച സമയത്ത് ഇത് മൂന്ന് സെക്ഷനായിട്ട് അവർക്ക് ബ്രീഡിംഗ് ബോക്സ് ആയിട്ട് വെച്ചു കൊടുക്കാന്ന് വിചാരിച്ചാണ്. കഴിഞ്ഞ ദിവസം വന്ന് ഞാൻ എടുത്തപ്പോൾ ഇത് ഫ്രീ അല്ലായിരുന്നു. ഇന്ന് ഇത് ഫ്രീ ആയോ നോക്കട്ടെ. ഓക്കെ, ഇല്ല കേട്ടോ, ഇറങ്ങി ഇറങ്ങി. ഓ ഇതിൻ്റെ അകത്തെല്ലാം കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. ഏകദേശം ആറ് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
എല്ലാരും ഇറങ്ങി. ഞാൻ അന്ന് പറഞ്ഞില്ലേ രണ്ട് കറുമ്പന്മാർ ഇവിടെ നിന്നെന്ന്, അതായിരിക്കും.
എല്ലാവരും ഇറങ്ങി. ആ പുതിയ ആൾക്കാരല്ലേ. അപ്പോൾ അടുത്ത എഗ്ഗ് ചെയ്യുന്നതിന് മുന്നേ ഈ കൂട് നമുക്ക് എടുക്കണം. ഞാൻ എലിയെ ഒന്ന് കാണിച്ചു തരാവേ. കടിയുണ്ട്, ഞാൻ ഒന്ന് കാണിച്ചു തരാം, നോക്കട്ടെ. കടിക്കില്ല,
അയ്യോ പാവം, എന്തോ ചേട്ടാ.
അങ്ങനെയാണ് എടുക്കാനുള്ളത്. അതെ,
എന്റെ പൊടിച്ചിക്ക് കൊടുത്തു,
എവിടെ പോണ്? ദേ ഗുണ്ടുമണികളായി, ഗുണ്ടുമണികള്.
എന്റെ പൊടിച്ചിക്ക് കൊടു. എന്നെ കടിക്കണേ, എന്നെ കഴിക്കണേ. എടാ നിനക്ക് ഫുഡ് വേണ്ടേടാ? എടാ ഫുഡ് വേണ്ടേടാ മക്രത്തല്ലേ?
ഓക്കെ, ഇട്ട് കൊടുത്താ, ഇട്ട് കൊടുക്ക, ഇട്ട് കൊടുക്ക, ഇട്ട് തരാടാ. ആ ശരി, കിടന്നോ കിടന്നോ. നമുക്ക് നല്ല സൂപ്പർ ഒരു പണി കിട്ടിയതേ. നമ്മളെ ഈ ടാങ്കിന്റെ അകം നിങ്ങൾ നോക്കിക്കോ. ഈ ടാങ്കിന്റെ അകത്ത് നമുക്ക് ഫിഷസ് ഒന്നുമില്ല, വെള്ളവും ഇല്ല. കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്കതേ അതിന്റെ ഔട്ട് പട്ടി വന്ന് കടിച്ച് ആ ഒരു നോവുണ്ടല്ലോ, ഓപ്പൺ ചെയ്യുന്ന നോവിനെ ഫുള്ളായിട്ട് അങ്ങ് പൊട്ടിച്ചളഞ്ഞു. ഇവിടുന്ന് വെള്ളം ഫുള്ളായിട്ട് അങ്ങോട്ട് പോയി. മീനുകൾക്ക് എന്താ സംഭവിച്ചെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പുതിയൊരു പർച്ചേസ് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോ ഇതല്ല, ഇന്നത്തെ വീഡിയോ ഇങ്ങനെ മിക്സ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യവും ഷെയർ ചെയ്ത് തരുന്നതായിരുന്നു. അടുത്ത നമുക്ക് ഫിഷിനെ പിടിക്കാൻ പോണ്ടേ?
ഏ
ബാ, വലിയ ആളെ പിടിക്കാം. ആര്യാ പീക്കോക്കിനെ പിടിച്ച് ഇതിന്റെ അകത്തേക്ക് ഇടാം അല്ലേ നിധി? എന്തടി? അപ്പൊ എടി, അപ്പൊ നിന്റെ ഗോൾഡ് ഫിഷിന്റെ കാര്യത്തിലൊക്കെ പെട്ടെന്ന് തീരുമാനമാവും. നമുക്ക് പുതിയ പുതിയ അടിപൊളി ഫിഷസിനെ മേടിക്കാൻ പറ്റും വേണ്ടേ? പുതിയ രണ്ട് മൂന്ന് വെറൈറ്റീസ് നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലോട്ട് വരുന്നുണ്ട്. അപ്പൊ അവരെല്ലാരും കൂടി ഉൾക്കൊള്ളിക്കാനുള്ള ടാങ്കിന്റെ സ്പേസ് നമുക്കില്ലാത്തതുകൊണ്ടാണ്. ഓ, ഇതോ പീക്കോക്ക് നിൽക്കണ വഴിക്ക് ഫുഡിനാണ് കേട്ടോ. സാധാരണ നമ്മളെ നമ്മളെ ടാങ്ക് വറ്റിച്ചിട്ടാണ് ഫിഷസിനെ പിടിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അത് നമ്മളെ പറ്റത്തില്ല. കാരണം മഴ സീസൺ അല്ലാത്തത് കൊണ്ട് വെള്ളം നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ടും പിന്നെ ഇപ്പൊ നമ്മൾ രണ്ട് വലിയ ഫിൽട്ടർ സിസ്റ്റം സെറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് ഏകദേശം വെള്ളം ക്ലിയർ ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആക്ച്വലി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഞാൻ വെള്ളം ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നോർമൽ വാട്ടറിൽ ഒരു ചെറിയൊരു മങ്ങലിലൊക്കെ ഇവർ ജീവിക്കും. പക്ഷെ നിങ്ങൾക്ക് കാണണമല്ലോ, നമ്മൾ അത്രയും ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് എപ്പോഴും ക്ലീൻ ചെയ്യുന്നത്. ഇപ്പൊ അതേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവരും നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളെ പീക്കോക്ക് നിൽക്കണ കണ്ടോ?
ഫുഡ് ഫുഡ്.
അതെ, ഫുഡിന് വേണ്ടിയിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, അവന് കുറച്ച് ഫുഡ് കൊടുക്കാം. ഇതടിക്കുമോ നോക്കട്ടെ. Okay, nice, smooth and nice ആയിട്ട് അവ അടിച്ചു. ബാ. ഓക്കെ.
ഓ
ഓ, നമ്മളെ ജൈൻ്റെ ഗൗരിയാണ് കേട്ടോ. ഇത് അവൻ്റെ സൈസ് നിങ്ങൾ നോക്കിക്കോ. ഓ, നിങ്ങൾ ഫോണിൽ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, അത് നിങ്ങൾ വീഡിയോ കാണുമ്പോഴേ. പക്ഷെ ആൾ നല്ല കുഴപ്പമില്ലാത്തൊരു സൈസാണിപ്പോൾ. ദേ കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത് നമ്മളെ പാക്കുവിനെ പിടിച്ച് കാണിച്ചു തരാം. ഓ, കിട്ടി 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 കിട്ടി. അമ്പോ, ഭയങ്കര ബഹളമാണ് കേട്ടോ.
പാക്കു ഭയങ്കര ഓട്ടമാണ്.
ഓ, വെയിറ്റ് മാത്രമല്ല, ഭയങ്കര ബഹളം.
വെയിറ്റ് ഉണ്ടല്ലോ.
ഓക്കെ, ഒന്ന് കൂളാവട്ടെ.
അവൻ കൂടെ
ഓ ഓ ഇവൻ നമ്മളെ കുളിപ്പിക്കും കേട്ടോ. ആ ഓക്കെ. എൻ്റെ അമ്പോ, ആ കാണിക്കാൻ പറ്റണില്ല അവനെ. ഏ എൻ്റെ അമ്പോ. ആ okay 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 okay, ഒന്ന് അടങ്ങും ഒന്ന് അടങ്ങും. പാക്കുവിന് വലുതാവാൻ ഏറ്റവും ബെസ്റ്റ് ചിക്കനാണ് കേട്ടോ. ഓ, ഒരാളെ പിടിച്ചതാണ്. ദേ ഒന്നുകൂടി കാണിച്ചു കൊടുത്താ നമുക്കങ്ങ് വിടാം അവനെ, അല്ലെ ഇവൻ നമ്മൾ എന്നെ കുളിപ്പിക്കും. ദേ ഇവനാണ് ആള് കേട്ടോ. ഞാൻ വിട്ടു, പോട് പോ. ഏ ഞാൻ എന്തായാലും ഇപ്പൊ പീക്കോക്കിനെ പിടിക്കാൻ നിൽക്കുന്നില്ല. ഞാൻ നമ്മളെ ആൽബിനോ സക്കറിനെ കാണിച്ചു തരാം. ദേ ഓ, അവൻ വലുതായിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത സൈസായിട്ടുണ്ട്.
അവൻ പിന്നെ ചത്ത ശവം പോലെ കിടന്നോളൂ.
ഇനി നമ്മളെ നൈഫ് ഫിഷ്. നൈഫ് ഫിഷിനൊക്കെ ഇത് സ്വിമ്മിംഗ് പൂളാണെന്ന് തോന്നുന്നത്. നൈഫ് ഫിഷ് ദേ അവൻ വലുതായിട്ടില്ലേ നിധി?
അവൻ വലുതായി, നേരത്തെക്കാളും വലുതായി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ.
ഇത്രയും പേരെ കൂട്ടത്തിൽ കിടക്കണില്ലേ?
ഓ പീകോക്കിന്റെ കൂടെ അവൻ ഇത്രയും ചെറുതിലേ കിടക്കണില്ലേ?
ആ ദേ പോയി.
എന്ത് ചെറുതിലേ വന്നത്.
അതെ അതെ അതെ, ഷാർക്കിനെ പിടിക്കാം കേട്ടോ.
കിട്ടി കിട്ടി.
കിട്ടി കിട്ടി, സ്മൂത്തായിട്ട് എടുത്തിട്ടുണ്ടേ, ആളെ എടുത്തിട്ടുണ്ടേ. ഓ കയ്യിൽ നിൽക്കണില്ല. ഓക്കെ, ആളെ കിട്ടിയിട്ടുണ്ടേ. അവിടുന്ന് കാണിച്ചോട്.
രണ്ട് കൈ കൊണ്ട് എടു.
ഓക്കെ, ദേ ഇതാണ് നമ്മൾ മാറ്റാൻ വേണ്ടി പോകുന്ന ആള് ദൈവനാണ്. അവൻ ഈ ടാങ്കിൽ മതിയായിരുന്നു. നിധിയുടെ നിധിയുടെ ഒരൊറ്റ നിർബന്ധത്തിലാണ് ഞാൻ ഇവനെ മാറ്റണേ കേട്ടോ.
അവൻ വലിയ ടാങ്കി വളരട്ടെ.
അവനെ കുഞ്ഞു ടാങ്കി കൊണ്ടിട്ടിട്ട്.
കാരണം ഈ ടാങ്കിലോട്ട് ഇനി പുതിയ കുറച്ച് പേരും കൂടി വരാനുണ്ട്. ഓൾറെഡി ഒരാൾ വന്നു.
എന്റെ മോനെ
ഓക്കെ, നൈസ്, അടിപൊളിയായിട്ട് കിട്ടിയല്ലേ? അതായത് നമ്മൾ ഇതിന്റെ സെയിം നീളം കേട്ടോ, കറക്റ്റായിട്ട് കിടപ്പുണ്ട്. അപ്പൊ നിധി പോയാലോ?
വാ, രണ്ട് കൈ കൊണ്ട് പൊക്കിക്കോ.
അപ്പൊ അതെ, ഇവനെ എടുക്കുകയാണേ.
ചാടും.
പൊക്കോ പൊക്കോ നിധി പൊക്കോ. ഇവിടെ അടച്ചോ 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 അടച്ചോ. നമ്മളെ ഷാർക്ക് ഫൈനലി അവനെ വലിയ ടാങ്കിലോട്ട് റിലീസ് ചെയ്യുകയാണ്. നമ്മുടെ മോൺസ്റ്റർ ടാങ്കിന്. അവന്റെ കളർ നോക്കിക്കേ നിധി, ഇപ്പൊ സൈഡ് വാ. കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? അവന്റെ കളർ നോക്കിക്കേ.
സിൽവർ അല്ലേ?
ആ, ഇതൊക്കെയാണ് ഓരോരുത്തർ അറുത്ത് മുറിച്ച് കഴിക്കുന്ന പാവവിനത്തിനെ.
ഞാൻ എന്ത്
ദേ ഇത് കണ്ടോ? ഓ, ഇത് കണ്ടോ? ഇതാണ് ആള് കണ്ടോ? ഇവിടെ നിധി
ആക്കാം ചേട്ടാ, ആ വിട്.
അവൻ കരഞ്ഞ ബഹളമാണ് കേട്ടോ അപ്പൊ നിങ്ങൾ കേട്ടത്. വിടട്ടെ കേട്ടാ, ഇനി നീ വലിയ ടാങ്കിൽ ഓക്കെ പൊക്കോ.
ആ
നീ ഇങ്ങനെ ഓടി നടന്ന ഇനി.
നിന്റെ പഴയ സ്ഥലത്ത് നീ വന്നു.
ഓക്കെ, അതെ അങ്ങാടി പോയല്ലേ.
അവൻ താഴെ താഴെ പോയി.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ അപ്ഡേഷൻസ്? നമ്മളെ ഫിഷിനെ പിടിച്ച് മാറ്റിയ കാര്യം എന്ന് വെച്ചാൽ ടാങ്കിലോട്ട് ഷാർക്കിനെ പോലെ വരുന്ന ഒരു മോൺസ്റ്റർ ഫിഷ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അവനെ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഓൾറെഡി നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ഒരാളെ മേടിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ആളെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുമല്ലാണ്ട് ഒരാൾ വരുന്നുണ്ട്, അത് ഇച്ചിരി റയറാണ്, കിട്ടും മിക്കവാറും നമുക്കത് കിട്ടും. ബുക്ക് ചെയ്തിട്ടുണ്ട്. അവൈലബിലിറ്റി കുറവാണ്, കുറച്ച് വലിയ സൈസാണ് കേട്ടോ. നമ്മൾ ഈ ടാങ്കിലോട്ട് അവന്മാരെന്തെങ്കിലും കിട്ടാതിരിക്കൂല, നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാം. വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. നമ്മളെ ഈ ടാങ്കിന്റെ പണി എന്താണ് കിട്ടിയത്, നമ്മളെ ഫിഷസ് എവിടെയാണെന്നുള്ള വീഡിയോ മിക്കവാറും അടുത്ത വീഡിയോ തന്നെയായിരിക്കും. നമ്മൾ വീഡിയോസ് ഒക്കെ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. സ്പെക്സിലും ഫുൾ വെള്ളമായി, ദേഹത്തും ഫുൾ വെള്ളമായി, നല്ല ക്ലീൻ ആക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. ഇപ്പൊ നേരെ പോയിട്ട് കുളിക്കാം. Bye bye.
Bye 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 bye.
അപ്പൊ അതെ, അവൻ അതിൻ്റെ അകത്തേക്ക് വിട്ടു. അവൻ നല്ല അടിപൊളിയായിട്ട് ഇരിക്കട്ടെ കേട്ടോ.
Java ഫുള്ളും തോയിരുന്നു.
ആ, നമ്മളെ ജാവാസ്, ആ അതെ, എല്ലാ കുഞ്ഞുങ്ങളും കുറെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഒരു സെക്ഷൻ അവിടെ, ഒരു സെക്ഷൻ.
ഇനി നമ്മൾ ഏകദേശം ഒരു ഒരു ബൾക്ക് ക്വാണ്ടിറ്റി, ഏകദേശം ഒന്നര വർഷത്തിന് ശേഷം നമ്മൾ ബേർഡ്സിന് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഏത് ബേർഡാണ് എടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറ്റുമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.